വീണ് ഗൈസ്, വൃദ്ധ വീണ് ഗൈസ്.
പേരാമ്പ്രന്റെ promotion video.
Welcome to Perambra. Thank you. Expectation versus റിയാലിറ്റിന്റെ ഒരു വ്ലോഗ് കാണാം. തൂങ്ങി നിൽക്കുന്നു. നോട്ടൊക്കെ വന്നാ മതിയായിരുന്നു. ഉമ്മ കുട്ടിയെ വെള്ളത്തിലിടാൻ ശ്രമിക്കുന്ന കാഴ്ച.
എന്റെ കൈ പോരാ, വേറെ രണ്ട് കൈ അതിന്റെ കയ്യിലുള്ള മധുരമുണ്ട്.
വീടില്ല.
രണ്ട് രണ്ട്
ഉണ്ടെങ്കിൽ പറിക്കാം, ഇല്ലെങ്കിൽ മൂഞ്ചും. പേരാമ്പ്ര കുഴപ്പമില്ല കേട്ടോ. Hello guys, welcome back to my YouTube channel. So ഇന്ന് നമ്മളൊരു സ്ഥലത്ത് പോവാണ്, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ, പേരാമ്പ്ര. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. ഞങ്ങൾ ഫസ്റ്റ് സെം ഫസ്റ്റ് ഡേ മുതൽ കേൾക്കുന്നതാണ് ഇവിടെ നാടും അവിടെയുള്ള പുഴയും വയലിനും ഒക്കെ കുറിച്ചിട്ട്. ഞങ്ങൾ ഗേൾസ് കുറച്ച് ആൾക്കാർ ഇന്ന് അവിടേക്ക് പോവാണ്, ഒരു വൺ ഡേ സ്റ്റേക്ക് വേണ്ടിയിട്ട്. അപ്പം എല്ലാവരും സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ഞാൻ ഇറങ്ങിയിട്ട് പോലുമില്ല. പത്ത് മണിക്ക് എത്താൻ പറഞ്ഞാണ്, പത്തേകാലായി. ഞാനിപ്പോൾ ഇറങ്ങും, ഒരു പത്ത് മിനിറ്റ് കൊണ്ട് എത്തും. സോ നമുക്ക് എക്സ്പെക്ടേഷൻ വേഴ്സസ് റിയാലിറ്റീൻ്റെ ഒരു വ്ളോഗ് കാണാം. സോ നമുക്ക് പോയി വരാം. ലേറ്റ് ആയി ഗൈസ്, അവരെല്ലാവരും എന്നോട് ദേഷ്യത്തിലാണ് ലേറ്റ് ആയതിന്. Hi guys.
മൂന്ന് ബസ്
അങ്ങനെ ഞങ്ങൾ ബസ് കയറി ഇരുന്നു. ബസ് കാലിയാണ്, പക്ഷെ എല്ലാവർക്കും വിൻഡോ സീറ്റ് ഇരിക്കണം എന്നാണ് എല്ലാവരും ഓരോരോ സീറ്റിലാണ്. കാണിച്ചു.
ഈ ബസ് നമ്മൾ മാത്രമേ ഉള്ളൂ.
ഈ ബസ്സിൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഗൈസ്. സ്നാക്സ് ഒക്കെ വാങ്ങി വരുന്നു. അഞ്ച പാവം.
എനിക്ക് ബിങ്കോ തന്നു ഓൾ ലൈസ്. ഇവിടെ വെയിൽ.
എന്താ? Hi,
Hi, welcome to Perambra.
thank you.
കുറ്റം പറഞ്ഞ് കളിയാക്കി പേരാമ്പ്ര എത്തിയില്ലേ?
എടി, ഇത് പട്ടിക്കാടൊന്നുമല്ലല്ലോ, അത്യാവശ്യം ടൗൺ അല്ലേ?
പേരാമ്പ്ര പേരാമ്പ്ര പട്ടിക്കാടല്ല, പേരാമ്പ്രന്റെ ഇവിടെ
അതല്ല, ഇവിടെ
അന്ന് ഇറങ്ങിയില്ല, പക്ഷെ ഹെന്നൊക്കെ വിശക്കാൻ തുടങ്ങി.
പിന്നെ എങ്ങനെയാ പോവാ? ജീപ്പിന് പോവാ?
മതി.
വണ്ടി ഉണ്ട് അച്ഛനും അനിയനും, പക്ഷെ സാധനം ഉണ്ട്.
പിന്നെ നടന്നു പോകേണ്ടി വരുമോ?
ഇല്ല, ജീപ്പിൽ പോവാം നമുക്ക്. അഡ്വഞ്ചർ.
എന്താ വൈബ് അൻഷ? അൻഷ എന്താ വാങ്ങണ്ടേ?
രണ്ട് പാക്ക് ഉണ്ണിയപ്പം.
ജെൻസി ഹെന്ന പറഞ്ഞു നമുക്ക് മഞ്ച് വാങ്ങാൻ.
എന്തെന്റെ ബാഗിൽ കാര്യം? എന്റെ ബാഗ് വല്ലാതെ തപ്പുന്നുണ്ട്. അടച്ചതോടെ എന്ത് സമാധാനം.
എന്റെ ബാഗിൽ ഒന്നുമില്ല പറഞ്ഞീനല്ലോ, നല്ല ഡ്രസ്സൊന്നും എടുക്കണില്ല പറഞ്ഞേ.
ഹായ് ഗൈസ്,
ഗായ്സ്, അപ്പൊ നമ്മള് ഇവിടെ എത്തിയിട്ടുണ്ട്, പേരാമ്പ്ര എത്തിയിട്ടുണ്ട്. ഇടയ്ക്കൊരു കടയിൽ കയറുന്നുണ്ട്.
കടല വാങ്ങാണ്. ഒരാളും കൂടി വരാനുണ്ട്. അപ്പൊ ഞങ്ങളൊരു ഒരു വടകരക്കാരി വരാനുണ്ട്.
യാ, ഇത് ഞങ്ങൾ പ്രതീക്ഷിച്ച സ്ഥലമല്ല, ഞങ്ങളൊരു ഉള്ളേരിയാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ ആ ഒരു കാട്ടുമുക്കാണ് പ്രതീക്ഷിച്ചത്.
ഉള്ളേരിയോ?
പക്ഷെ ഇതൊരു ടൗൺ ആണ്.
ആ,
പക്ഷെ ഞങ്ങൾ ജീപ്പിലാണ് പോകുന്നത്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം.
നമ്മുടെ അഹങ്കാരം. ഇവിടെ ഓട്ടോ ഉണ്ട്, വൃദ്ധയുടെ വീട്ടിൽ കാറുണ്ട്, ഞങ്ങക്ക് ജീപ്പ് തന്നെ പോ.
കാർ എടുത്ത് വരണോന്ന് ഇവരോട് ചോദിച്ചു. അപ്പൊ ഇവര് പറഞ്ഞു വേണ്ട, ജീപ്പിൽ വരണോന്ന്. അഹങ്കാരം.
റിഗ്രറ്റ് ചെയ്യൂലായിരിക്കും, റിഗ്രറ്റ് ചെയ്യൂലായിരിക്കും.
തൊയ്ക്ക് തൊയ്ക്ക് തൊയ്ക്ക്.
ആ, അതുണ്ടാവും.
നല്ല ചൂടുണ്ടല്ലേ?
നീ ഒരു മണിക്കൂർ ലേറ്റ് ആണ് നന്ദന.
ഇവിടെ
വൃന്ദയാണ് ഗൈസ് ഡ്രൈവിംഗ്. വൃന്ദ തിന്നോക്കൂ.
സ്ഥിരം ഞാൻ ഓടിക്കുക.
ഡ്രൈവർ എവിടെ ഇരിക്കടി?
ഡ്രൈവറിന് സ്ഥലമില്ല.
അതൊക്കെ സ്ഥലം അവിടെ.
പിടിച്ച കിട്ടിയത്.
ആരാ വണ്ടി?
Very crowded guys. അവർക്ക് മുന്നിൽ സീറ്റ് കിട്ടി. എല്ലാരും തൂങ്ങി നിൽക്കുന്നു ഗൈസ്. സോ ഗൈസ്, ഞങ്ങള് അഡ്വഞ്ചറസ് ജീപ്പ് ജേർണി ഒക്കെ കഴിഞ്ഞിട്ട് റൈഡ് കഴിഞ്ഞു.
വീട്ടിലേക്ക് മാറിയത് റൈഡ് കഴിഞ്ഞു.
അഹങ്കാരമായിരുന്നു, ഓട്ടോക്ക് വന്നാൽ മതിയായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു.
ഇഷ്ടപ്പെട്ടില്ല?
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടില്ല?
എന്തിനാ?
നന്ദനൊക്കെ വെള്ളം കുടിച്ചേ.
ഉണ്ടാവുന്നേ.
ഇതാണ് ഫാമി ആൻഡ് ഫാമിന്റെ പ്രൊഡക്റ്റ്.
വരാൻ പറഞ്ഞു. ഞങ്ങള് വിചാരിച്ചു നിങ്ങള് പിള്ളേരുള്ളതുകൊണ്ട് ആദ്യം ഇറക്കിയതാണ്.
ഹായ് ഹായ്.
നീ വേണോ മോനെ? വേണോ? എന്നാ നെക്സ്റ്റ് ആ ഇലയൊന്ന് നീക്കി, എനിക്കവിടെ ഒരു ഇല വെക്കാം.
എല്ലാരും ലഞ്ചൊക്കെ നല്ല ക്ലീൻ ആക്കി കഴിച്ചു. എന്നെ ആഗ്രഹമായിരുന്നു സദ്യ. ഹെന്ന എങ്ങണ്ട്? എന്നെ പറയാ എങ്ങനെയുണ്ട്? Awesome. അങ്ങനെ ലഞ്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങക്ക്
ഞാൻ കുടിച്ചില്ല.
നല്ല വയസ്സല്ലേ?
പായസം വന്നു. നശ്വ, എന്ത് പായസാ?
സേമിയം ഇഷ്ടമാണ്, എല്ലാ പായസവും ഇഷ്ടമാണ് എനിക്ക്.
ഇഷ്ടാണോ? ഞാൻ എന്ത് കിട്ടിയാലും കുടിക്കുന്നത്.
നശ്വ മലപ്പുറം ജില്ലയിൽ വലിയ സെമിയിൽ ഉണ്ടാവാറ്.
ഞങ്ങളങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റി പുറത്തു പോവാൻ പോവാണ്. നന്ദനേച്ചി ഇതാ കണ്ണൊക്കെ എഴുതുന്നു.
നമ്മളിവിടെ നന്ദനേച്ചി ലിപ്സ്റ്റിക് വേണോ?
വേണ്ട വേണ്ട.
വേണ്ട വേണ്ട, ജന്മനാ സുന്ദരിയാ. നശ്വ ആദ്യേ മാറ്റി, നശ്വ ആദ്യേ മാറ്റി.
കോട്ടില്ല, ഞാൻ ഉണ്ടല്ലോ. മേക്കപ്പ് ഒന്നും ചെയ്യാറില്ല.
അതെ നോക്കട്ടെ,
ചെയ്യാറില്ല.
ബ്യൂട്ടീഷ്യൻ ഞാൻ ചെയ്യാറില്ലാന്ന്. ഞാൻ റെഡിയായി. ഡ്രസ്സൊന്നും മാറ്റിയിട്ടില്ല, ജസ്റ്റ് ഒന്ന് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് ടച്ചപ്പ് ചെയ്തിട്ടായിരുന്നു. ഓക്കെ, ഹായ് ഗായ്സ്.
അബി
സോ ഞങ്ങള് പുറത്തേക്ക് ഇറങ്ങി. എടി ഇവിടെ ഭയങ്കര വെയിലടി. Sun slat. Hi guys. So വൈകുന്നേരമായി, ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഞങ്ങൾ ആദ്യം ഒരു എവിടെ പോകുന്നേ? ഒരു
എവിടാ വൃന്ദ? എവിടാ എവിടാ?
എവിടെയാടോ? ആ ഒരു ഒരു കുളത്തിലേക്കാണ് ഞങ്ങൾ പോകുന്നത്.
പുഴ
പുഴ, ഒരു പുഴയിലേക്കാണ് പോകുന്നത്.
പുഴ
വരുന്ന വഴിക്ക് ഞങ്ങൾക്ക് ആമ്പൽ,
കാട്, പുഴ, ആമ്പലുള്ള കുളം. അതാണ് നമ്മളിവിടെ.
അതാണ് നമ്മളെ ഞങ്ങളുടെ മാപ്പ്. അതാണ് ഒന്ന് പറയാ.
കാട്, പുഴ, ആമ്പലുള്ള കുളം.
സോ അതാണ് ഞങ്ങളുടെ മാപ്പ് വരുന്നത്. ആദ്യം നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് സുഹൃത്തുക്കളെ?
പുഴയല്ലേ?
നമ്മളെ നമ്മളിന്ന് എങ്ങോട്ടാ പോകുന്നത്?
പുഴയുള്ള കാട്ടിലേക്ക്. നാട്ടുമാവുണ്ട്, എല്ലാം ഉണ്ടടി.
ഞങ്ങളിങ്ങനെ ഒരു പുഴേന്റെ അടുത്തേക്ക് നടക്കുകയാണ്. ഇപ്പോഴാണ് എക്സ്പെക്ടേഷനിൽ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ മാങ്ങ പറിക്കാൻ പോവാണ്. ഹെന്നക്ക് ഭയങ്കര ആഗ്രഹം മാവിൻ്റെ അകത്തുനിന്ന് മാങ്ങ പറിച്ചിട്ട് കഴിക്കണമെന്ന്.
പറിച്ചിട്ട് കഴിക്കണല്ലോ.
ഞങ്ങൾ എത്തുന്ന മാവുണ്ടോ നോക്കാൻ പോവാണ്.
ഒളോറ ഇതാന്ന് തോന്നുന്നു, കുറുക്കമ്മാവ. ഇത് ഒളോറാന്ന് തോന്നുന്നു.
ഇല്ലടി, അത് എവിടാ? അത് അത് കിട്ടൂല.
അങ്ങനെ കിട്ടൂല, പിടിച്ചോ.
അത് വേറെ റബ്ബർ.
കിട്ടൂല. പൈസ അമ്മയും മാമനും കൂടി എടുക്കും. മറ്റേ അവിടെ വരെ
എന്താ?
നമ്മൾ വൃന്ദേന്റെ ഏതോ ഒരു തറവാട്ടിലേക്ക് വന്നിരിക്കുകയാണ് ഗൈസ്.
ഞങ്ങള് വെറുതെ ഒന്ന് ഫോട്ടോ എടുക്കാൻ.
കുളത്തിലെത്തി ഗൈസ്.
വീടുകളുണ്ട്.
അതാ ഉമ്മ കുട്ടിയെ വെള്ളത്തിലിടാൻ ശ്രമിക്കുന്ന കാഴ്ച, കുട്ടി വീണ്ടും പോവാൻ ശ്രമിക്കുന്ന കാഴ്ച.
ഞാൻ എന്താ അറിയോ, മറ്റേ അമ്മമ്മയ്ക്ക് നല്ല ഏജ് ഉണ്ട്, പക്ഷെ മുപ്പത്തിന് ഞാൻ ഇതുവരെ കാണും. ബ്ലർ ആവുന്നുണ്ടോ?
നാട്ടുമാങ്ങ കിട്ടി ഗൈസ്. എനിക്ക് ഒന്നേ കിട്ടിയുള്ളൂ. എല്ലാരും പെറുക്കിക്കൊണ്ടിരിക്കാണ്. ഹെന്നെ കൈ മൊത്തം വാങ്ങിയ ഹെന്ന കയ്യട്ടെ.
എടി എന്റെ കൈ പോരാ, വേറെ രണ്ട് കൈ തരൂ, വേറെ രണ്ട് കൈ തരൂ.
ഫ്രണ്ട്സിനെ വന്നെങ്കിൽ ഞാൻ പോവാ. വെള്ളം
ഇത് മധുരമുണ്ടല്ലോ.
ചില നല്ലോണം ചീഞ്ഞത് പോയി നോക്കിയെടുക്കുക, അതാ മധുരം ഉണ്ടാവുക.
അതിനെ കയ്യിലുള്ള മധുരം
അച്ഛൻ്റെ മധുരം ഉണ്ടോ?
എനിക്ക് അതിനെ നന്നാണ് ടേസ്റ്റ്.
ചുണ്ടുപൊക്കൂടെ കിഴയുന്നുണ്ടോ?
മധുരം ഉണ്ടോ? നല്ല മധുരമുണ്ട്. സോ ഗൈസ്, നമ്മളുടെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ വരുന്നത്
ആമ്പൽക്കുളം.
യാ, ആമ്പൽ കുളം. ആമ്പൽ ഉണ്ടാവോ ഇല്ലേന്ന് ഉറപ്പില്ല.
അതെ അതെ
ഉണ്ടെങ്കിൽ യാ ഉണ്ടെങ്കിൽ പറിക്കാം, ഇല്ലെങ്കിൽ മൂഞ്ചും.
ഉണ്ടെങ്കിൽ
ഈ നാട്ടില് ഫുൾ മാങ്ങയാണ് ഗൈസ്, ഫുൾ മാങ്ങ. എന്തോരം മാങ്ങ, എന്നൊക്കെ ഒന്നും കണ്ടു നിൽക്കാനാവുന്നില്ല.
കൈ പിടിച്ച് പോയിക്കോളെ.
ആണ്ടു
അവിടെ ആണ്ട് പോ ചവിട്ടിയാ.
ആണ് അതൊക്കെ ഒരു സീനാണ്.
നശ്വര ഞാൻ നശ്വ ചാടി നിർത്താ അദീന.
അങ്ങനെ ഞങ്ങള് വയലെത്തി. നല്ല വലിയ വയലാണ്.
എന്താ പറയാ?
രണ്ട് രണ്ട്
എടി വിടല്ലേ, എന്നെ വിടല്ലേ.
ഇല്ല ഇല്ല,
രണ്ടാമ്പല് കിട്ടി,
അത് അത് പറിക്കാൻ പറ്റും.
മൂന്നാമ്പല് കിട്ടി ഗൈസ്. ആര് വീഴും, ആര് വീഴും ഗൈസ്, ആര് വീഴും? വീണില്ല.
ഞാൻ ബാഗടിക്കുന്നുണ്ട്.
ഇല്ല, ത്രീ ടു ത്രീ.
എല്ലാരും ചാടിയോ?
ഏടാ വരൂ അത്
സ്വാമി, അപ്പൊ എന്റെ കാലെത്തിയില്ലെങ്കിലോ?
വീണ് ഗൈസ്, വൃന്ദ വീണ് ഗൈസ്.
എന്റെ അമ്മേനോട് പറയണ്ടേ?
പക്ഷെ വീഡിയോയിലെല്ലാരും കാണും.
അങ്ങനെ ഞങ്ങളൊരു വയലിന്റെ നടുക്കെത്തി ഗൈസ്.
ഇവിടെ ഈ നാട്ടിലുള്ള വൃന്ദ വീണു, പക്ഷെ ഞങ്ങൾ വീണില്ല.
ചുറ്റും വയൽ, പക്ഷെ ധൈര്യശാലിയായ നശ വന്നില്ല. അക്കരയ്ക്ക് ഇരിക്കുകയാണ് നശ മാത്രം. ഞങ്ങളെല്ലാരും ഞങ്ങളെല്ലാരും ധൈര്യശാലികളായോണ്ട്
പറ്റൂ.
എനിക്ക് മാത്രമേ ധൈര്യമുള്ളൂ.
ഞങ്ങളെല്ലാരും ചാടി ഗൈസ്.
നമ്മളെ കട്ടിയുള്ളൂ.
ആവൂലേ? ഇല്ല.
ആടെ ആരെ വന്നിട്ട് എന്നെ പിടിക്കാൻ? ഞാൻ ഒറ്റയ്ക്കോ?
അൻഷൊക്കെ ഫീ
ഇല്ല, ആരെ? ഫാമി വാ. ഫോൺ ആരെയും പിടിച്ചോ? ഞാൻ സിൻസിയർ ആയിട്ടൊരു കാര്യം അതീന പ്ലീസ്.
വൃന്ദ വൃന്ദ വൃന്ദ.
ആഗ്രഹം എന്താണ് പറഞ്ഞോളൂ.
കൈപിടി, ഇനി പിടിക്കുമെന്ന്.
അതിനെ
എടി, എനിക്ക് പിടിക്കാൻ പോലും എത്തുന്നില്ലടി.
വൃന്ദ എന്ത് ചോട്ടയല്ലേ?
നീ ഇത് പിടിച്ച് വലിച്ചു.
വൃന്ദ ഒരു ക്യൂട്ടി തന്നെ.
അല്ല ഇല്ല, വീടെടുക്കട്ടെ.
എന്താ ചാടാൻ കഴിയുമെന്ന് വിചാരിക്കും.
കൈ പിടിച്ചാലേ വലിക്കാൻ പറ്റും.
സൈലൻസ് പറഞ്ഞിട്ട്.
വലിക്കണ്ട, ഞാൻ ചാടും.
ആ ചാടും. ആ ഇല്ല ഇല്ല, വലിക്കൂല, ചാട് നീ.
വലിച്ചാ ഞാൻ വീഴത്തൂല, ഞാൻ ചാടും. എന്നാ ചാട്. അല്ല, കൈ പിടിക്കണോ? കൈ പിടിച്ച് ഞാൻ വീഴാൻ പോയാലേ വലിക്കാവുള്ളേ.
ഇവളിത്
എടി ഒന്നര മിനിറ്റ് ആയിടി. അങ്ങനെ ഞങ്ങള് അവിടെ ഇവിടെയൊക്കെ പോയി തിരിച്ച് വീട്ടിലെത്തി ചായ കുടിക്കാൻ വന്നു. നശയൊക്കെ സൈഡായി. നശ മാത്രല്ല, എല്ലാരും സൈഡായി. ഞങ്ങൾ ഇവിടെ
ഞാൻ അവിടെ ഇതിലൊക്കെ ചാടി കടന്ന് പോയിട്ട് എനിക്ക്
അതെ അതെ, ആ വീഡിയോ ഞാൻ എന്തായാലും ആ വീഡിയോ എന്തായാലും ഇവിടെ റീപ്ലൈ ചെയ്യുന്നതാണ്. ഞങ്ങൾ ഇവിടുന്ന് ചായ കുടിച്ചിട്ട് ഇനി നെക്സ്റ്റ് ഒരു ഡെസ്റ്റിനേഷനിലേക്കും കൂടി പോകും തോന്നുന്നു. യാ
മറു നല്ല
പറഞ്ഞിട്ട്
ഉറക്കെ സംസാരിക്കും.
ചൂട് ചായ ഗൈസ്. അപ്പൊ ചായ കിട്ടി, നല്ല ചൂട് ചായ.
പേടി തന്നെ.
എന്തായാലും നമ്മളെ ഇവിടെ അത്ര ചൂടില്ല.
വൃന്ദ കടി
തടിയില്ല. സ്വന്തം കൈ അടിച്ച് കടിക്കുകയല്ല.
അപ്പൊ ഇവള് പറഞ്ഞത് അതാണ്.
തല്ലു ഈശ്വര.
ഇന്ന് ഞാൻ തരാം, എല്ലാവർക്കും വെച്ചിട്ടുണ്ട്.
അവിടെ ഒരു ഏറുമാടം
അവിടെ ഇവിടെയൊക്കെ പോയി വന്നിട്ട് എല്ലാരും ഫോട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും സെൻഡ് ചെയ്യാൻ എടുക്കുന്ന ഒരു ആ ടൈമാണ് നിങ്ങളിപ്പോ കാണുന്നത് ഗൈസ്. ഞങ്ങള് വൃന്ദാന്റെ ഞങ്ങള് വൃന്ദാന്റെ പഴയ ആൽബം ഫോട്ടോസ് ഒക്കെ കാണാണ്.
പാവം കുട്ടി. അന്നേ പറ്റിച്ചു.
തുഷാരഗിരിയാന്ന് തോന്നുന്നു.
അത്
ഇത് കണ്ടോ? ഇതാ ഐക്കോണിക് വൃന്ദ.
ഇതൊന്ന് കാണിച്ചു.
പണ്ടത്തെ കോഴിക്കോടിന്റെ വിഷ്വൽസ് ആണ് ഗൈസ്. ഇതൊക്കെയാണ് പണ്ടത്തെ കോഴിക്കോട്. ഇത് നല്ല എസ്തെറ്റിക് ഫോട്ടോ അല്ലേ? കൊള്ളാം. അങ്ങനെ ഈവനിങ് ആയി ഗൈസ്, എല്ലാരും ഫ്രഷ് ആയി. ഞങ്ങൾ you know കളിക്കാൻ പോവുകയാണ്. You know ആണോ you know ആണോ?
You know you know
യൂനോയാ?
ഈ കളിക്കൊരു പ്രത്യേകത ഉണ്ട്.
you know you know എന്ന് പറയുമ്പോ എന്താ?
എന്താ പ്രത്യേകത?
പല്ലിന്റെ ഊനൻ.
അതായത് പല സ്ഥലങ്ങളിൽ പല റൂളുകളാണ്.
ഓൾ വരാം. നിക്കല്ലേ.
ആ അതുണ്ട് കേട്ടോ.
എടാ,
ഞങ്ങൾക്ക് അറിയുന്ന റൂളാണ് ഞങ്ങൾ കളിക്കാൻ പോകുന്നത്. ഗോ. അതല്ല, മറ്റേ പോലെ ചെയ്, മറ്റേ പോലെ ചെയ്.
എന്തൊക്കെയാ?
അവളിങ്ങനെ ചെയ്തു.
ഇതാ കണ്ടോ, കിട്ടി സാധനം കിട്ടി.
അതങ്ങനെയല്ല.
എന്നിട്ട് നേരത്തെ ഫുള്ള് നാലെണ്ണം കിട്ടി.
ആ നമ്മുടെ വേറൊരാള് കസ്കുന്നുണ്ട്. കസ്ക്. ഇത് വൃന്ദാൻ അനിയനാണ് ഗൈസ്.
നീ ഫേമസ് ആയടാ.
നിന്നെ സിനിമയിലെടുത്തടാ.
എന്താ
വ്ളോഗ്.
അദീനത്തിന്റെ യൂട്യൂബ് ചാനലാണ്.
ഫേമസ് ആക്കല്ലേ?
എന്ത്
അവസാനം നമ്മള് പൊട്ടന്മാരാണ്.
നീ അല്ലെങ്കിലും പൊട്ടൻ.
കഴിഞ്ഞ സംഘത്തിൽ ലുഡോ വെച്ചിട്ട് ആരായാലും ജയിച്ചേ?
അത് അങ്ങേ
എത്ര
അത് ലുഡോ, അത് ലുഡോ വൃന്ദ.
മക്കളെപ്പരം കളിച്ചിട്ട് ഇവിടെ
നീരുമില്ല, ഒന്നുമില്ല. അപ്പൊ എടുക്ക്, എടുക്ക്, ആർട്സ് എടുക്ക്.
എടുത്ത് എടുത്ത് ഒരെണ്ണം
ഒന്നോ?
കള്ളക്കളിയുടെ ഉസ്താദ് വൃന്ദ.
അല്ല, ഞാൻ ഇത്ര നേരമായിട്ട് സത്യസന്ധമായിട്ടാ കളിച്ചത് ഗായ്സ്.
ഇതാരാ?
ഞങ്ങൾ ഡിന്നർ കഴിക്കുകയാണ് guys. Chapati, parotta, bread, chicken salad.
എന്നെ അറിയാത്ത പോലെ നിന്നോ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ കിടന്നു. ഞങ്ങളെല്ലാരും നിലത്ത് ബെഡൊക്കെ ഇട്ട് നിരത്തി കിടന്നു. Three three two one good morning. Okay, ഞങ്ങൾ രാവിലെ എണീച്ചിട്ട് ഞങ്ങൾ കുളത്തിൽ അല്ല അതിന് പുഴയിൽ കുളിക്കാൻ പോവാണ്. എല്ലാവരും തോർത്തൊക്കെ കൊണ്ട് പോവാണ്. സമയം ഒരു സെവൻ തേർട്ടി ഒക്കെ ആയിട്ടേ ഉള്ളൂ. ഞങ്ങൾ എല്ലാവരും ഒരു ഏഴ് മണിയായപ്പോൾ എണീച്ചിരിക്കുന്നത്. ഇവിടെ കുറച്ച് തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ എന്തായാലും പോയിട്ട് വരാം. ഓക്കെ. എടി, ഈ വഴി കാണാൻ മറ്റേ അനന്തഭദ്രത്തിലുള്ള അനന്തഭദ്രത്തിലുള്ള വഴി പോലല്ലേ? ശിവകാവിലേക്കുള്ള വഴി അത് ഇതാണ്.
അത് കണ്ണൊന്ന് മര്യാദയ്ക്ക് തുറക്കായിട്ടാ.
ഇവിടെ ഒരു മൂടലില്ലേ?
എവിടെ?
പേടിത്തൊണ്ടത്തി വൃന്ദ.
എന്തറിഞ്ഞിട്ടാണോ എന്തോ പോറ പോന്നത്.
അല്ല, ഇവളെ എഴുത്തച്ഛനെ കണ്ടില്ലല്ലോ.
വൃന്ദന്റെ എഴുത്തച്ഛൻ ഇവിടെ ഉണ്ട് ഗൈസ്.
എന്നെ എഴുത്തച്ഛൻ.
അല്ല, ഹെന്നന്റെ എഴുത്തച്ഛൻ. എനക്ക് ഫ്രീ ഫിഷ് സ്പാ ഗൈസ്.
യെസ്.
എനക്ക് ഇക്കിളിയാവുന്ന പക്ഷേ.
അതാ പോയി. പറയുന്ന കേട്ട് ഇഷ്ടായില്ല, എല്ലാരും പോയി.
അല്ല, ഞാൻ ഇളക്കി, ഞാൻ ഇളക്കി. ഇനി അതിന്റെ ഷോൾ പോയിക്കോളൂ, അതിനൊക്കെ ഷോള് വേണ്ട.
Fish spa guys, fish spa.
തോർത്തിട്ടാ മതി. വീട്ടിലേക്ക് തട്ട ഇത് എടുത്തിട്ടില്ല, വേറെ എടുത്തിട്ടില്ല.
ആ, അങ്ങനെയാണ് ഞാൻ നടക്കും.
ഏ
അപ്പുറത്തെ സൈഡ് വന്നിക്ക്
എടി ഇങ്ങനെ കൊണ്ടോടി.
അതി എങ്ങനെ എന്തൊക്കെയുണ്ട്?
റൈറ്റ് അടിയിലേക്ക് അടിക്ക്,
നോ പ്രോബ്ലം. കച്ചറ ഉണ്ടാക്കാതിരിക്കും, ഒച്ച ഇട്ടിട്ടാ മീൻ വരാത്ത.
പക്ഷെ ഇവിടുന്ന് എല്ലാവർക്കും ഓർക്ക് മനസ്സിലായിക്കുന്നു ഇവിടെ എന്തോ ഒന്നുണ്ട്.
ഓ പിന്നെ ഒരു ഡിസ്കസ് ചെയ്യുന്നുണ്ടാവും, വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ടുണ്ടാവും.
ആ സൈഡിലേക്കാ, മൂലക്കേക്ക്.
സൈഡിലേക്കാണോ ഉലക്കിലേക്കാ? അതാ അതാ എടാ, ഒന്നിനെ കിട്ടി, ഒന്നിനെ കിട്ടി.
പക്ഷെ
യെസ്, സക്സസ്.
കിട്ടിയാ?
എടി, എന്നെ കൊല്ലല്ലേ, ഇതിനെ പാവണ്ടോ?
എടെ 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 കിട്ടി ഗൈസ്, കിട്ടി.
താത്തിപ്പൊടി വെള്ളത്തിൽ.
കൊല്ലാൻ പാടില്ല, വെള്ളം
എടി, അതിനെ കൊന്നു.
എടെ എടെ
ദാ.
പോയി പോയി, അത് പോയി.
അതാ.
കൊന്നു.
പോയി. ഒരു ആനക്കൊണ്ട് വന്നാൽ ഈ ആനക്കൊണ്ട മൂസി നോക്കാനുണ്ടോ?
എടി, എന്താണ് അതിനാത്?
എന്താ
ഹായ് ഗൈസ്, സോ ഞങ്ങളെല്ലാവരും ഡ്രസ്സൊക്കെ മാറ്റി ഞങ്ങൾ പുറത്തൊരു സ്ഥലത്തേക്ക് പോവാണ്. അപ്പൊ അതിന് മുമ്പായിട്ടൊരു സാധനം കാണിച്ചുതരാം. ഞങ്ങൾ എല്ലാവരും കൊണ്ടുവന്ന ബാഗ് ഇതൊക്കെയാണ്. ഇതാണ് എൻ്റെ ബാഗ്, അത് ഹെന്നേന്റെ ബാഗ്, ഇത് ആരതാ അനുഷയുടെ ബാഗ്, നന്ദന കൊണ്ടുവന്ന ബാഗാണ് ഗൈസ് നമ്മൾ കാണേണ്ടത്. ഇതാണ് നന്ദന കൊണ്ടുവന്ന ബാഗ്. സി, ഈ ബാഗിലാണ് ഓള് ഡ്രസ്സ് എടുത്തിട്ട് വന്നത്. കാണിക്ക് ബാഗ് ഇട്ട് കാണിക്ക്.
മടിച്ച്.
മടിച്ച് ഒരു പാന്റ് രണ്ട് ഡ്രസ്സ്, ആവശ്യമുള്ളതൊന്നും ഇല്ല. പക്ഷേ
അതവിടെ ഉണ്ട്.
ബെഡില്
അത് ടാബിലുണ്ടോ?
അവിടെ നല്ല വലിയ, പക്ഷെ അതിന്റെ താഴെ നമ്മളി ഈ അതാ അതാ
ഓ കറക്റ്റ് ടൈമിങ് കേട്ടോ.
അതിലേക്ക് ഇറങ്ങാം.
ഇവിടെ ഇറങ്ങാൻ പറ്റൂ.
എടി, ഇതിന്റെ താഴെ കൂടെ കനാലാ പോണത്. നമ്മൾ ഈ ചവിട്ടി നിൽക്കുന്നതിന്റെ താഴെ.
സോ ഗൈസ്, ഞങ്ങളിവിടെ ഒരു അക്വാഡേറ്റിൽ, എന്തല്ല അക്വാഡേറ്റ് അക്വാഡേറ്റിൽ വന്നതാണ്. നല്ല ഭംഗിയുണ്ട്.
ശരിക്കും പേരാമ്പ്ര ഒരു കുറച്ച് അടിപൊളി സ്ഥലമാണ്.
ആ പേരാമ്പ്ര കുഴപ്പമില്ല കേട്ടോ. ഞങ്ങൾ വിചാരിച്ച പോലെ തന്നെ ഏകദേശം
ഇത് പേരാമ്പ്രന്റെ പ്രൊമോഷൻ വീഡിയോ. പ്രൊമോഷൻ വീഡിയോ കാണരുത്.
എല്ലാവരും എക്സ്പെക്ടേഷൻ വേഴ്സസ് റിയാലിറ്റി സാധനം വന്നിട്ടുണ്ട് അല്ലേ? വൃന്ദ വന്നിട്ടുണ്ട്.
കുറച്ചോ?
ഇപ്പൊ നല്ല ഹൈ അയക്കുന്നത്.
ഞങ്ങൾ വിചാരിച്ചു വൃന്ദ
ഇന്നലെ നമ്മള് മീറ്റിംഗ്
ആ
തള്ളിയതാണെന്ന്.
പറഞ്ഞ ഹൈ അയക്കുന്നത്
അതുണ്ട്. ആ ആയി അയക്കുന്നേ.
വൃന്ദ തള്ളിയതാണെന്ന് വിചാരിച്ചു. അല്ല, അങ്ങോട്ട് ഇനി നല്ല സ്ഥലമുണ്ട്, പക്ഷെ
തള്ളിയതാ.
ആ നമുക്ക് ടൈമില്ല, നമുക്ക് ഇത്ര ടൈമേ ഉള്ളൂ.
അങ്ങനെ
ഇതാണ് ഞങ്ങളുടെ ലാസ്റ്റ് ലൊക്കേഷൻ. സോ എന്തായാലും എല്ലാവർക്കും എക്സ്പെക്ടേഷൻ എത്തില്ലേ? ഐ പറയൂ, ഐ പറയൂ, ഐ പറയൂ. യാ, ഭയങ്കര വെയില് ഗൈസ്.
ബൈ. വെയിൽ കൊണ്ട് ഞങ്ങൾ ഇന്നലെ പേടിയാണ്.
യാ,
ഒന്ന് വേക്കത്തെ വണ്ടി സൈഡ് എടുക്കോ?
വണ്ടി. നശ്വ, നീ വീഴാണ്, ഒറ്റയ്ക്ക് വീഴ, ആരും തള്ളിയിടരുത്.
ധൈര്യ ധൈര്യശാലി നശ്വ.
പോ പോ പോ.
ക്രോക്സിനെ പറയിക്കാനോള്. പത്ത് എട്ട് പത്ത്.
എന്താ പറയുക, എന്നെ ചെറുപ്പത്തില് ഭയങ്കര പേടി.
വാവ് വാവ് പറ. വാവ്,
ഇനി കുറച്ച് പ്രൗഡോടെ നിൽക്കണ്ട ഞാൻ. ഇവിടെ വന്നിട്ട് ഇവിടെയാണോ നീ ഞങ്ങളെ സമയമില്ലാത്ത സമയത്ത് കൊണ്ടുവന്നേന്ന് ചോദിച്ചോ?
this is good. ഏയ് സമയമില്ലായ്മ ഒന്നുമില്ല.
എനിക്കൊരു പേടിയുണ്ടായിരുന്നു. നോക്കണേ. അല്ല, നിശ്ചയത്തിന് ഞങ്ങളൊന്നും വരണ്ട, ഞങ്ങൾക്ക് ആധികാരികമായി കുറച്ച് സംസാരിക്കാനുണ്ട് ചെക്കന്റെ വീട്ടുകാരോട്.
അതന്നെ ഒരു കാലം.
സ്ഥലം കൊള്ളാം ഗൈസ്, നൈസ് പ്ലേസ്.
സമാധാനം.
അദീന
എല്ലാ എല്ലാ കൂട്ടത്തിലും കാണും ആ ഫോട്ടോയും വീഡിയോ എടുക്കുന്ന ഒരാൾ. അവർ സ്റ്റോറി ഇടും, നമ്മൾ റീപോസ്റ്റ് ചെയ്യും. അതാണ് ഞങ്ങളെ കൂട്ടത്തിൽ നശ്വ. നശ്വ വീഡിയോ എടുക്കുന്നു ഗൈസ്,
ബാക്കിയെല്ലാം സ്ലോ ആണെങ്കിലും
ഫോട്ടോ അല്ലേ?
Photoshoot guys. കിട്ടിയോ?
കിട്ടീനോ ആ വെള്ളം? കിട്ടീനോ എയറില്?
ഇല്ല. ആ
ആ ഉണ്ട്, കിട്ടി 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 കിട്ടി.
അടുത്തത്.
മേലോട്ടേക്കാ.
നനയാനോ പ്ലാന്?
സോ ഗൈസ്, ഞങ്ങൾ എല്ലാരും ഇവിടുന്ന് പോവാണ്. പറയൂ ബൈ ബൈ. അച്ഛാ ബൈ പറയൂ, ബൈ.